നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി ജനത യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഡൽഹി കണ്ട ഏറ്റവും ധീരയായ വനിതാ മുഖ്യമന്ത്രിയായിരുന്നു ഷീല ദീക്ഷിത്. അവരെ വ്യക്തിഹത്യ നടത്തി അവർക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് ഒരു കുറ്റിച്ചൂലുമായി ഇറങ്ങി ഡൽഹി മുഴുവൻ തൂത്തുവാരാൻ ശ്രമിച്ച ആം ആദ്മിയിലെ നേതാക്കൾ പലരും ഇന്ന് തീഹാർ ജയിലിൽ കിടന്നവരാണ്. അതിനകത്ത് എടുത്തു പറയേണ്ടത് അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയുമാണ്. മറ്റ് പലർക്കെതിരെയും നിരവധിയായ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മനീഷ് സിസോദിയക്കെതിരെയുള്ള നിരവധിയായ കേസുകൾ ഇപ്പോഴും കോടതിയിലാണ്. ഇതിനകത്ത് യാഥാർത്ഥ്യം എന്തെന്നാൽ ആം ആദ്മിയിലേക്ക് പോയ വലിയ തോതിലുള്ള പ്രവർത്തകർ തിരിച്ച് കോൺഗ്രസിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുകയാണ്. 5 മാസത്തിനകം അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. കോൺഗ്രസ് ഡൽഹി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹിയിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളും പരമ്പരാഗതമായി കോൺഗ്രസിനെ തുണച്ചുകൊണ്ടിരുന്ന സീറ്റുകളാണ്. എന്നാൽ ആം ആദ്മി ഇന്നേ വരെ ഡൽഹിയിലെ ഒരു ലോക്സഭാ സീറ്റ് പോലും ജയിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആം ആദ്മി രൂപപ്പെട്ടതിന് ശേഷം 2014 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരൊറ്റ ലോക്സഭാ സീറ്റ് പോലും ആം ആദ്മിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. അവിടെയെല്ലാം ജയിച്ചത് BJP ആയിരുന്നു. അതിനു മുമ്പത്തെ തവണ കോൺഗ്രസ് ആയിരുന്നു 7 ലോക്സഭാ സീറ്റുകളും തൂത്തുവാരിയത്. ഇക്കുറി ഡൽഹിയിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിർത്തുന്നത് പ്രിയങ്ക ഗാന്ധി ആയിരിക്കണം എന്ന് AICCയിൽ അഭിപ്രായം ഉയർന്നിരിക്കുകയാണ്. പ്രിയങ്ക വയനാട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട നേതാവല്ല എന്നുള്ള ഒരു രീതിയിലേക്കാണ് AICC നേതൃത്വം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രാജ്യ തലസ്ഥാനം ഭരിക്കേണ്ടത് കോൺഗ്രസിന് അത്രയേറെ സ്വാധീനമുള്ള ഒരു വ്യക്തിയായിരിക്കണം. പ്രിയങ്കയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഡൽഹിയിൽ ഇറക്കുന്നതെങ്കിൽ തീർച്ചയായും ഡൽഹി ജനത കോൺഗ്രസിനൊപ്പം നിൽക്കുകയുള്ളൂ. അത് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിൻ്റെ നേതാവായ അൽക്ക ലാംബയാണ്. കൃത്യമായി പറഞ്ഞിരിക്കുന്നു, കോൺഗ്രസ് തിരികെ വരേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനെ പഴിചാരിയാണ് ആം ആദ്മി അവിടെ നേട്ടം കൊയ്തത്. എന്നാൽ അതേ ആം ആദ്മി ഇപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. BJPയുടെ വർഗീയതയ്ക്ക് മുമ്പിൽ ചെറുത്തുനിൽപ്പ് നടത്താൻ ആകെ കഴിയുന്നത് കോൺഗ്രസിന് മാത്രമാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്വഭാവം കൃത്യമായി നമുക്കറിയാം. അതിഷി മർലേന എന്ന വ്യക്തിയെ പിടിച്ച് അവിടെ പാവഭരണം ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരാകട്ടെ കെജ്രിവാളാണ് യഥാർത്ഥ നാഥനെന്നും താൻ വെറുമൊരു പാർട്ടി പ്രവർത്തകയാണെന്നും പറഞ്ഞ് ഇരിക്കുകയാണ്. വാസ്തവത്തിൽ കെജ്രിവാളിൻ്റെ ഇപ്പോഴത്തെ ജാമ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെയുള്ള ഈ അഴിമതി കുറ്റം ഉൾപ്പെടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്. വാസ്തവത്തിൽ അതിന് ഒട്ടും യോഗ്യനല്ല താൻ എന്ന് കെജ്രിവാളിന് സ്വയം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അത് മാറ്റി താൽക്കാലികമായി പാർട്ടിയെ രക്ഷിക്കാൻ ഒരു വനിതാ MLA പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയത്. എന്നാൽ ഇതിനോടകം തന്നെ സ്വാതി മാലിവാൾ അടക്കമുള്ള നിരവധി ആം ആദ്മി MP-മാർ അതിഷിക്കെതിരെ ശക്തമായ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരികയാണ്. ആം ആദ്മി പ്രവർത്തകയായ ഇവർ എത്രത്തോളം രാജ്യദ്രോഹപരമായ നടപടികളിൽ ഇവരുടെ കുടുംബം ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതി മാലിവാൾ നടത്തിയ ആരോപണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഏതായാലും പ്രിയങ്ക വരുന്നതോടുകൂടി കൃത്യമായും ഡൽഹി ജനത വലിയ തോതിൽ സന്തോഷത്തിലാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ വയനാട് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെ ഒരു പുനർചിന്ത ആവശ്യമുണ്ട് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.